കോട്ടയം തിരുവാതുക്കൽ ഇരട്ട കൊലപാതകത്തിൽ പ്രതി അമിത് ഉറാങ്ങിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. തൃശൂർ മാളയിലെ കോഴിഫാമിൽ നിന്നാണ് പോലീസ് പ്രതിയെ പിടികൂടിയത്. കൊലപാതകം നടന്ന തിരുവാതുക്കലിലെ വീടിന് സമീപമുള്ള തോട്ടിൽ നിന്നും സി സി ടി വി ദൃശ്യങ്ങളടങ്ങിയ ഡി വി ആർ കണ്ടെത്തി. ലോഡ്ജിൽ മുറിയെടുത്താണ് അമിത് അതിക്രൂര കൊലപാതകത്തിനായി പദ്ധതി തയ്യാറാക്കിയതെന്നും കൊലപാതകത്തിന് കാരണം മുൻവൈരാഗ്യമാണെന്നും പോലീസ് പറഞ്ഞു.
ഇന്നലെ ഉച്ച മുതൽ നമ്മൾ ടെക്നിക്കലായിട്ടുള്ള ഡീറ്റെയിൽസ് കളക്ട് ചെയ്യായിരുന്നു. അയാൾ ഇന്റർനെറ്റ് ഉൾപ്പെടെ യൂസ് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ടെക്നിക്കലായിട്ടുള്ള ഡേറ്റ കിട്ടി. രാത്രിയോടുകൂടി തന്നെ ഇയാൾ മാള പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള മേലടൂർ എന്ന് പറയുന്ന സ്ഥലത്തുള്ളതായിട്ട് നമുക്ക് ഇൻഫർമേഷൻ കിട്ടിയിരുന്നു. രാവിലെ ഒരു എട്ട് മണിയോട് കൂടിയിട്ട് നമുക്ക് കൃത്യമായിട്ടുള്ള ലൊക്കേഷൻ കിട്ടി. ഈ അഞ്ചര മാസത്തോളം റിമാൻഡിൽ കഴിഞ്ഞതിൻ്റെയും പിന്നീട് ഇയാളുടെ കുടുംബം, വൈഫ് എന്തോ ഇട്ടേച്ചു പോവോ അങ്ങനെ എന്തോ ഇഷ്യൂസൊക്കെ ഉണ്ടായി. അപ്പോൾ അതിൻ്റെ പ്രതികാരം എന്നോണമായിരിക്കാം ഇത്തരം ക്രൂരമായ കൊലപാതകം ചെയ്തതെന്നാണ് നമ്മുടെ
അഞ്ജന അനിൽകുമാർ നമുക്കൊപ്പം. അഞ്ജന അനിൽകുമാർ, തിരുവാതുക്കൽ കൊലപാതകത്തിന്റെ ചുരുളഴിക്കുന്ന നിർണായക തെളിവാണ് ഇന്ന് അമിത് ചൂണ്ടിക്കാട്ടിക്കൊടുത്തത്. ഇപ്പോഴെങ്ങനെയാണ് പരിശോധനകൾ മുന്നോട്ട് പോകുന്നത്?
sujaya, Kottayam ഇരട്ട കൊലപാതക കേസിലെ പ്രതി അമിത്തുമായുള്ള തെളിവെടുപ്പ് ഇപ്പോഴും പുരോഗമിക്കുകയാണ്. ഈ കൊലപാതകം നടന്ന വീടിന് സമീപമുള്ള തോട്ടിൽ നിന്നുമാണ് സി സി ടി വി ദൃശ്യങ്ങൾ അടങ്ങുന്ന ഡി വി ആർ കണ്ടെടുത്തത്. ഈ കൊലപാതകം നടത്തിയ ശേഷം അമിത് പോയ അതേ വഴിയിലാണ് ഇപ്പോൾ പരിശോധന പുരോഗമിക്കുന്നത്. ഈ ഈ വീടിന് സമീപമുള്ള മറ്റൊരു തോട്ടിൽ നിന്നും ഇപ്പോഴൊരു മൊബൈൽ ഫോണും കണ്ടെടുത്തിട്ടുണ്ട്. ഇനി മറ്റു പരിശോധനകൾ കഴിഞ്ഞതിന് ശേഷം ഈ വീട്ടിൽ, കൊലപാതകം നടന്ന ഈ വീട്ടിലെത്തി തെളിവെടുപ്പ് അടക്കമുള്ള നടപടികൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. ഇത് കൂടാതെ മൂന്ന് ദിവസത്തോളം കോട്ടയം റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള ബിനോ ലോഡ്ജിലാണ് ഈ കൊലപാതകിയായ അമിത് താമസിച്ചിരുന്നത്. അതിനാൽ തന്നെ അവിടെ എത്തി തെളിവെടുപ്പ് അടക്കമുള്ള കാര്യങ്ങളും പൂർത്തിയാക്കേണ്ടതുണ്ട്. ഇതിനുള്ള ആസൂത്രണം ചെയ്തതുമെല്ലാം തന്നെ ഇവിടെയാണ്. ഇപ്പോൾ പോലീസ് പ്രതി അമിത്തുമായി കൊലപാതകം നടന്ന തിരുവാതുക്കലിലെ വീട്ടിലേക്ക് എത്തുകയാണ്. ഇവിടെ ഇനി തെളിവെടുപ്പ് അടക്കമുള്ള കാര്യങ്ങൾ പൂർത്തിയാകേണ്ടതുണ്ട്. വീട്ടിലെ എല്ലാ ജോലിക്കാരോടും ഇവിടെ ഉണ്ടാകണമെന്ന് പോലീസ് അറിയിച്ചിരുന്നു. അതിനാൽ തന്നെ വീട്ടിലെ മുഴുവൻ ജോലിക്കാരും ഇപ്പോൾ ഈ വീട്ടിലെത്തിയിട്ടുണ്ട്. പോലീസ് വീടിന് സമീപമുള്ള തോട്ടിലെയും തൊട്ട വീടിന് കുറച്ച് മാറിയുള്ള ഒരു തോട്ടിലെയും പരിശോധനയ്ക്ക് ശേഷമാണ് ഇപ്പോൾ പ്രതിയുമായി ഈ വീട്ടിലേക്ക് എത്തുന്നത്. ഇനിയിപ്പോൾ കൊലപാതകം നടത്തിയ മുറിയിലടക്കം പരിശോധന നടത്തേണ്ടതുണ്ട്. നമുക്കറിയാവുന്നതുപോലെ രണ്ടുപേരുടെയും മൃതദേഹം രണ്ട് മുറിയിൽ നിന്നായാണ് കണ്ടെടുത്തത്. എങ്ങനെയാണ് ഈ കൊലപാതകം ചെയ്തത് എന്ന് അടക്കമുള്ള കാര്യങ്ങൾ വിശദീകരിക്കേണ്ടതുണ്ട്. അതിനായി ഇപ്പോൾ പ്രതിയുമായി പോലീസ് സംഘം എത്തിയിട്ടുണ്ട്. നാട്ടുകാരെല്ലാം തന്നെ പ്രദേശത്ത് തടിച്ചു കൂടിയിട്ടുണ്ട് തടിച്ചും കൂടിയിട്ടുണ്ട്. ഏകദേശം മൂന്ന് ദിവസത്തോളം പ്രതി ഈ വീടിന് സമീപത്തെല്ലാം തന്നെ വന്നു പോയിരുന്നു. ഈ എങ്ങനെ ഈ കൃത്യം ചെയ്യണമെന്ന് ആസൂത്രണം ചെയ്തിരുന്നു. നമുക്ക് കാണാവുന്നതുപോലെ വളരെയധികം ഉയരമുള്ള മതിലടക്കമാണ് ഈ വീടിനുള്ളത്. അതിനാൽ തന്നെ പ്രതി എങ്ങനെ വീട്ടിലേക്ക് പ്രവേശിച്ചു, എങ്ങനെ ഈ കൃത്യം ചെയ്തു തുടങ്ങിയ കാര്യങ്ങളിലെല്ലാം തന്നെ വ്യക്തത വരേണ്ടതുണ്ട്. അതിൽ കൂടുതൽ വ്യക്തത വരാനായി ഇപ്പോൾ പ്രതിയുമായി പോലീസ് സംഘം എത്തിയിട്ടുണ്ട്. Kottayam ഡിവൈഎസ്പി അടങ്ങുന്ന സംഘമാണ് ഇപ്പോൾ ഈ കേസ് അന്വേഷിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലെല്ലാം തന്നെ വ്യക്തത വരുത്താനായി ഇപ്പോൾ കൂടുതൽ തെളിവെടുപ്പ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കുകയാണ്. ഇതിൽ പ്രധാനമായും പോലീസ് പോലീസിനുള്ള സംശയം ഈ പ്രതി എങ്ങനെ വീട്ടിലേക്ക് എത്തി, തിരിച്ച് ഈ കൃത്യം ചെയ്ത് എങ്ങനെ പോയി തുടങ്ങിയ കാര്യങ്ങളാണ്. നടന്നാണ് ഈ കൃത്യം ചെയ്തതിന് ശേഷം പോയത് എന്നാണ് ഇപ്പോൾ പോലീസ് അന്വേഷണത്തിൽ നിന്നും വ്യക്തമായിരിക്കുന്നത്. ഈ കൊലപാതകം നടത്തിയ ശേഷം പുറകിലെ വഴിയിലൂടെ പോയി സമീപത്തുള്ള തോട്ടിൽ ഡി വി ആർ വലിച്ചെറിഞ്ഞു. അതിനുശേഷം കയ്യിലുണ്ടായിരുന്ന ഒരു ഫോൺ തൊട്ടപ്പുറത്തെ പാലത്തിനടിയിലെ തോട്ടിലേക്കും വലിച്ചെറിയുകയായിരുന്നു. ഈ രണ്ടിടത്തെയും പരിശോധനയ്ക്ക് ശേഷമാണ് ഇപ്പോൾ ഈ കൊലപാതകം നടന്ന വീട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. അതിവേഗത്തിലാണ് പോലീസ് എല്ലാ നടപടികളും പൂർത്തിയാക്കിയിരിക്കുന്നത്. കൊലപാതകം നടന്ന് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പ്രതിയിലേക്ക് എത്താൻ സാധിച്ചു. അതിൽ നിർണായകമായത് മൊബൈൽ ഫോൺ ലൊക്കേഷനായിരുന്നു. മാളയിലെ കോഴി ഫാമിൽ നിന്നും പ്രതിയെ കൊണ്ടുവരുന്നു. അതിനുശേഷം ഉടൻ തന്നെ Kottayam വെസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. വൈദ്യപരിശോധന പൂർത്തിയാക്കി. പിന്നീട് ഒട്ടും തന്നെ താമസമില്ലാതെ തെളിവെടുപ്പ് അടക്കമുള്ള നടപടികളിലേക്ക് പോലീസ് കടക്കുകയായിരുന്നു. ഇപ്പോൾ മൂന്നാം വട്ട തെളിവെടുപ്പിനായി വീട്ടിലേക്കാണ് പോലീസ് പ്രതിയുമായി കടക്കുന്നത്. ഇതിനുശേഷം ഇനിയിപ്പോൾ മൂന്ന് ദിവസത്തോളം താമസിച്ച് ലോഡ്ജിലും പോകേണ്ടതുണ്ട്. ഏപ്രിൽ പത്തൊമ്പതിനാണ് ബിനോ ലോഡ്ജിൽ മുറിയെടുക്കുന്നത്. അന്ന് മുതൽ തുടങ്ങിയതാണ് ഈ ആസൂത്രണം. ഇരുപത്തിമൂന്ന് ഈ കൃത്യം ചെയ്തതിന് തൊട്ട് മുൻപ് വരെ പ്രതി ഇവിടെ താമസിച്ചിരുന്നു. അതിനാൽ ഇതുമായി ബന്ധപ്പെട്ട ലോഡ്ജ് ഉടമയുടെ എല്ലാം തന്നെ മൊഴിയും എടുക്കേണ്ടതുണ്ട്.
ഓക്കെ, തിരുവാതുക്കൽ കൊലപാതകത്തിൽ തെളിവെടുപ്പ് തുടരുകയാണ്.
ലോഡ്ജ്
വിവരങ്ങൾ നൽകുകയായിരുന്നു ഇരട്ട കൊലപാതകം നടന്ന വീടിന് മുന്നിൽ നിന്ന് അഞ്ജന അനിൽകുമാർ.